വെയിലും കൊണ്ട് മണ്ടയും കഴിഞ്ഞിട്ട് ഭ്രാന്ത് പിടിച്ച് നടക്കുമ്പോഴാട്ടോ നമ്മളെ ചങ്ക് ബ്രോനെ കണ്ടത്. അങ്ങനെ ചങ്കിനെ കണ്ട സന്തോഷത്തിൽ ഞാൻ അവിടെ നിന്ന് ഒരു മരത്തിന്റെ ചുവട്ടിൽ നിന്നിട്ട് മൂപ്പരനെ ഇങ്ങനെ നോക്കാൻ തുടങ്ങിട്ടോ. മൂപ്പര് പിന്നെ വിശന്ന് ഭ്രാന്ത് പിടിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിലാട്ടോ നമ്മളെന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ഒരു 2 മിനിറ്റോളം മൂപ്പര് എന്നെയും മൂപ്പരനെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ കുറെ കഴിഞ്ഞപ്പോൾ മൂപ്പര് എന്റെയൊക്കെ കയ്യും കലാശമൊക്കെ ഇട്ട് കാണിക്കാൻ തുടങ്ങി. എന്നെ അടുത്തേക്ക് വിളിക്കുകയാണേ, മൂപ്പർക്ക് എന്നെ കുത്തി മറിച്ചിടാൻ വേണ്ടിയിട്ടേ. ഞാനുണ്ട് മൂപ്പരിന്റെ അടുത്തേക്ക് പോണു. ഞാൻ അവിടെ തന്നെ നിന്നു. സത്യം പറയുകയാണെന്ന് വെച്ചാൽ ഉള്ളിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എറിയോ എന്നൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് അപ്പുറത്ത് ചീമക്കൊന്നേമ്പിലും തലയും പിടിച്ചിട്ട് കുറച്ചു നേരം അങ്ങനെ നിന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കാഴ്ച കണ്ടിട്ട് ഞാനും മേപ്പോട്ട് നോക്കിയിട്ട് കുറച്ചു നേരം മൂപ്പരെ തന്നെ ഇങ്ങനെ നോക്കിയിരുന്നു. ചിലപ്പോൾ ഇനിയിപ്പോൾ ഏതെങ്കിലും പൂരപ്പറമ്പിൽ വെച്ച് കണ്ടിട്ടുള്ള പരിചയം ഉണ്ടാവട്ടെ നമ്മളെടുത്ത്. അങ്ങനെ പിന്നെ മൂപ്പരിന്നെ കുറച്ചേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് പിന്നെ മൂപ്പര് ഇടയ്ക്ക് ഓരോന്നൊക്കെ എന്നെ തിന്നാനും തുടങ്ങി. ഇടങ്ങണ്ടിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കാനും തുടങ്ങിട്ടോ. അങ്ങനെ മൂപ്പര് കാണാണ്ട് മൂപ്പരിന്റെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ അവിടുന്ന് മാറിയിട്ടോ. മൂപ്പരിന്റെ പേര് നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ അടുത്തേക്ക് പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പാലും വെള്ളത്തിലാവും നമുക്ക് പണി.